വൈഫിനോട് ആദ്യം ഞാൻ പറഞ്ഞു കുറച്ച് നേരം എന്നാൽ പുറത്തിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വൈഫിനോട് പുറത്തിരിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ വൈഫിന് വളരെ സന്തോഷമായ പോലെ പെട്ടെന്ന് എണീച്ച് നല്ല സ്പീഡിൽ അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് പോയി. ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഭയങ്കര എരിച്ചിലും പുകച്ചിലും വേദനയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് മാറാറാണ് സെക്സ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത്. അപ്പം വൈഫിൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞിരിക്കുന്നത് ആ ഭാഗം തൊടൂല എന്ന് പറഞ്ഞിട്ടാണ് കൗൺസിലിങ്ങിന് കൂട്ടിക്കൊണ്ടുവന്നത്. ഹലോ എവ്രി വൺ, സൈക്കോളജി ഡയറീസിലേക്ക് സ്വാഗതം. ഞാൻ AMEENA SITHARA. ഇന്നത്തെ നമ്മളുടെ കേസ് മുപ്പത്തിരണ്ട് വയസ്സുകാരിയായ ഒരു ലേഡിയെ പറ്റിയാണ്. ഹസ്ബൻഡും വൈഫും കൂടിയാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. രണ്ടുപേരും ഇരുന്ന് ആദ്യം തന്നെ ഒരു ഒരു അഞ്ച് മിനിറ്റോളം നിങ്ങൾ പറയും, എന്നാ നീ പറയും, അങ്ങനെ രണ്ടുപേരും പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ നേരം ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ നിന്നു. അപ്പോൾ ഞാൻ ഒരാളെ മാത്രം ഒന്ന് പുറത്തിരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം പറയാനുള്ള സാധ്യത ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പം ആദ്യം ഞാൻ പറഞ്ഞു, വൈഫിനോട് ആദ്യം ഞാൻ പറഞ്ഞു കുറച്ച് നേരം എന്നാൽ പുറത്തിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വൈഫിനോട് പുറത്തിരിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ വൈഫിന് വളരെ സന്തോഷമായ പോലെ പെട്ടെന്ന് എണീച്ച് നല്ല സ്പീഡിൽ അങ്ങോട്ട് ചിരിച്ചുകൊണ്ട് പോയി വൈഫ്. ഇവർ ആറ് വർഷമായി കല്യാണം കഴിച്ചിട്ട്, ഇൻ്റർകാസ്റ്റ് മാരേജ് ആണ്. പിന്നെ സിക്സ് ഇയേഴ്സായിട്ട് സെക്ഷൽ ഇൻ്റർകോഴ്സ് ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ സെക്ഷൽ ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഭയങ്കര എരിച്ചിലും പുകച്ചിലും വേദനയാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞ് മാറാറാണ് സെക്സ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത്. അപ്പോൾ ഇതിനു മുമ്പ് ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് വട്ടം പോയി. പക്ഷെ അവിടെ പോയി അവർ പരിശോധിക്കാൻ വേണ്ടി നോക്കുമ്പോൾ ആ യോനി ഭാഗത്തിൽ അവിടെ അവിടെ വെജൈനയുടെ ഏരിയ ടച്ച് ചെയ്യുന്ന എന്തെങ്കിലും അവിടെ അവിടെ ടച്ച് ചെയ്യുന്നു തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പെട്ടെന്ന് തന്നെ അവിടുന്ന് എണീച്ച് ഇറങ്ങി പുറത്തേക്ക് ഓടി പോവുകയാണ് ചെയ്യാറ് എന്നാണ് പറയുന്നത്. ഈവൻ പീരിയഡ്സ് ടൈമിൽ പോലും ക്ലീൻ ചെയ്യാനോ വാഷ് വാഷ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ആ ഭാഗത്ത് ടച്ച് ചെയ്യാനൊക്കെ ഭയങ്കര പേടിയും മടിയുമാണെന്നാണ് ഇവർ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് വെജിനിസ്മസ് എന്ന് പറഞ്ഞ ഒരസുഖമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇവരെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. സാധാരണ വെജിനിസ്മസ് വരിക എങ്ങനെയാണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ വെജൈനയുടെ ഹോള് ചെറുതായിരിക്കും, അതിന് വേറെ ട്രീറ്റ്മെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അല്ലെങ്കിൽ ആങ്സൈറ്റി കാരണം, ഉത്കണ്ഠ കാരണം വെജൈനയുടെ ഹോള് നമ്മൾ കാലുകൾ ടൈറ്റ് ചെയ്ത് പിടിക്കുന്ന സമയത്ത് വെജൈനയുടെ ഹോള് നല്ല ടൈറ്റ് ആവുകയും അത് മൂലം പെനിസ് വെജൈനയിൽ ഇൻസേർട്ട് ഇൻസേർട്ട് ചെയ്യാൻ പറ്റാ പറ്റാതിരിക്കുന്ന ഒരവസ്ഥയാണ് വെജിനിസ്മസ്. അപ്പം വെജിനിസ്മസിൻ്റെ കിറ്റ് യൂസ് ചെയ്തിട്ടാണ് എങ്ങനത്തെ ഇതിനെപ്പറ്റി അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കാം, വെജിനിസ്മസ് കിറ്റ് എന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. ആ കിറ്റൊക്കെ യൂസ് ചെയ്തിട്ടാണ് സാധാരണ സെക്സ് തെറാപ്പിസ്റ്റ് ഈ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ കുറച്ച് സെഷനിൽ തന്നെ ഇപ്പോൾ വൈഫിൻ്റെ അടുത്ത് ഹസ്ബൻഡ് പറഞ്ഞിരിക്കണത് ആ ഭാഗം തൊടൂല എന്ന് പറഞ്ഞിട്ടാണ് കൗൺസിലിങ്ങിന് കൂട്ടിക്കൊണ്ടുവന്നത്. ഇതിന് മുമ്പുള്ള ഡോക്ടേഴ്സൊക്കെ അവിടെ തൊട്ട് പരിശോധിക്കണം, അപ്പോൾ അവിടെ തൊട്ട് പരിശോധിക്കൂല എന്ന് ഉറപ്പ് കൊടുത്തിട്ടൊക്കെയാണ് വൈഫിനെ കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പം നമ്മൾ ആദ്യം തന്നെ വെറുതെ ചെക്ക് ചെയ്യണ്ടെന്ന് വിചാരിച്ചൊരു നാലോ അഞ്ചോ സെഷൻ വൈഫിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി, നമ്മളുടെ ഈ ക്ലയൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി, എന്താണ് എങ്ങനെയാണ് കല്യാണം കഴിഞ്ഞ കഥ, കുറച്ച് ക്ലോസ് ആയി കുറച്ച് ക്ലോസ് ആയി പിന്നെ സെക്സൊക്കെ ചെയ്യണം എന്നുള്ള രീതിയിലേക്കൊരു കോൺഫിഡൻസും പിന്നെ ഒരു ഹോപ്പൊക്കെ ഉണ്ടാക്കിയെടുത്ത് മോട്ടിവേഷനും കൗൺസിലിങ്ങും ആയിരുന്നു ആദ്യത്തെ ഒരു നാലഞ്ച് സെഷൻ ചെയ്തത്. അതിനുശേഷമാണ് നമ്മൾ സെക്സ് തെറാപ്പി സ്റ്റാർട്ട് ചെയ്തത്. സ്വന്തം ഫിംഗർ ഇൻസേർട്ട് ചെയ്യാനുള്ള ഹോംവർക്കുകളൊക്കെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കുകയും വേറെ പല സൈക്കോതെറാപ്പിയുടെ ഭാഗമായിട്ട് വേറെ പല ഹോംവർക്കും കൊടുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു വൺ മന്തൊക്കെ എടുത്തിട്ടാണ് സ്വന്തമായി ഫിംഗർ ഇൻസേർട്ട് ചെയ്യാൻ പറ്റിയത്. പിന്നീടൊരു ടു ത്രീ മന്ത്സൊക്കെ ഇതേപോലെ സെക്സ് തെറാപ്പി സെഷൻസ് മുന്നോട്ട് പോയി. അത് കഴിഞ്ഞൊരു എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞൊരു ഫോർ മന്ത്സൊക്കെ ആയപ്പോഴാണ് ഹസ്ബൻഡുമായി സെക്ഷൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയതും സുഖം അനുഭവിക്കാൻ പറ്റിയെന്നൊക്കെ റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം പിന്നീട് ഗർഭിണിയായി എന്നൊക്കെ കുറേ കാലങ്ങൾക്ക് ശേഷം ഒരു മൂന്നോ നാലോ മാസം കഴിഞ്ഞ് ക്ലിനിക്കിലേക്ക് ഫോൺ ചെയ്ത് പറയുണ്ടായി. വളരെ സന്തോഷമുണ്ടായി കേട്ടിട്ട്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ സാധാരണ രീതിയിൽ എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസൊക്കെ സ്വന്തമായി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ നോക്കി, പിന്നെ പല സ്വയം ചികിത്സയും ചെയ്ത് നോക്കി ഒന്നും റെഡി ആവണില്ല എന്നൊക്കെ കണ്ട അവസാനമാണ് സാധാരണ വരിക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ സെക്ഷുവൽ ഇഷ്യൂസ് ഇത്ര കൊല്ലം, ഈ ആറ് വർഷം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് ടൈമായി. അപ്പം ഇത്ര വർഷം അല്ലെങ്കിൽ ഇത്ര ദിവസം, കുറച്ച് ദിവസം പോലും നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല സെക്ഷുവൽ ഇഷ്യൂസ്, കാരണം അത് റിലേഷൻഷിപ്പിനെ ബാധിക്കും. അപ്പോൾ എത്രത്തോളം ഫാസ്റ്റായിട്ട് വേഗം അതിനൊരു ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പറ്റുമോ അതിന് അതിനു വേണ്ടി ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ സെക്ഷൽ മെഡിസിൻ്റെ ഡോക്ടറെ അടുത്തോ പോയിട്ട് കാണുക. സാധാരണ ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്ത് പോയാൽ തന്നെ അവർ റെഫർ ചെയ്യുന്നതാണ് ഇങ്ങനത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തേക്ക്. അപ്പം നിങ്ങളുടെ ആരെങ്കിലും നിങ്ങളെ അറിവിൽ എവിടെയെങ്കിലും കേട്ടാലോ കൂടപ്പിറപ്പുകൾക്കോ മക്കൾക്കോ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇതേപോലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കേട്ടാൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, ഒന്ന് ജസ്റ്റ് അഡ്വൈസ് ചെയ്യുക. പക്ഷെ അവർ ചിലപ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയും. സാധാരണ ഇങ്ങനെ ഒരു ടോപ്പിക്ക് പുറത്ത് അല്ലെങ്കിൽ തുറന്ന് പറയാനൊരു മടിയുണ്ടാകും. പക്ഷെ അന്നേരം അവർ ചിലപ്പം ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ പറയെങ്കിലും പിന്നീട് ചിലപ്പോൾ അവർ കണ്ടുപിടിച്ച് ഇതേപോലെ ട്രീറ്റ്മെൻറ്റിനൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പം വേറൊരു ദിവസം വേറൊരു കേസ് ഡയറിയുമായി വീണ്ടും കാണാം.